പുതിയ കെട്ടിടത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതിനായി ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ നിർവഹിച്ചു കഴിഞ്ഞു. അല്പസമയത്തിനകം ഈ വേദിയിൽ ഉദ്ഘാടന സമ്മേളനം ആരംഭിക്കും. മുഴുവൻ ആളുകളും ഈ സദസ്സിലേക്ക് കടന്നിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പ്രദേശങ്ങളിലായാലും ഞങ്ങളുടെ ഉദ്യോഗസ്ഥന്മാരെല്ലാം സമീപിക്കുമ്പോൾ വളരെ വിളിച്ചു വരുത്തിയിട്ടുള്ള പയ്യന്നൂർ
കോടിയേരി ബാലകൃഷ്ണനാണ് പെരിങ്ങോം ഫയർ സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്തത്. പെരിങ്ങോം വയക്കര പഞ്ചായത്തിന്റെ സാംസ്കാരിക നിലയത്തിലായിരുന്നു ഫയർ സ്റ്റേഷൻ പ്രവർത്തിച്ചിരുന്നത്. ഫയർ സ്റ്റേഷന് വേണ്ടി പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത് കഴിഞ്ഞ LDF സർക്കാരിന്റെ കാലത്ത്. 2 കോടി 76 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ചിട്ടുള്ളതാണ് ഈ കെട്ടിടം. ഇതിന്റെ നിർമ്മാണ ചുമതല പൊതുമരാമത്ത് വകുപ്പിനായിരുന്നു. എല്ലാവിധ ആധുനിക സജ്ജീകരണങ്ങളോടുകൂടി ഈ ഫയർ സ്റ്റേഷന്റെ നിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും ഹാർദമായി അഭിനന്ദിക്കുന്നു. കഴിഞ്ഞ നമ്മുടെ പ്രവർത്തന ഘട്ടം പരിശോധിച്ചാൽ നമ്മുടെ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസിനെ ഏത് ദുരന്തമുഖങ്ങളിലും യശസ്സോടെ കാണാൻ നമുക്ക് കഴിയുന്നു. ദുരന്തമുഖങ്ങളിൽ എത്തിപ്പെടുന്ന ഒട്ടേറെ സേനകളുണ്ട്. സംസ്ഥാനത്തിന്റെ സേനകളുണ്ട്, കേന്ദ്രത്തിന്റെ സേനകളുണ്ട്. എല്ലാവരോടും ഒപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ ആരുടെയും പിന്നിലല്ലാതെ, ചിലപ്പോൾ പലതിന്റെയും മുന്നിലാണെന്ന് തോന്നത്തക്ക രീതിയിൽ ഉള്ള പ്രവർത്തനം ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസിന് കാഴ്ചവെക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മുടെ അനുഭവം. അതാണിവിടെ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസിന്റെ സംസ്ഥാന മേധാവി സ്വാഗത പ്രസംഗത്തിൽ കഴിഞ്ഞ വയനാട് ദുരന്തത്തെ പരാമർശിച്ചുകൊണ്ട് പ്രസ്താവിച്ചത്.